കുറച്ച് ദിവസമായി നമുക്കറിയാം, സമസ്തകൾക്കിടയിൽ ഞങ്ങളാണ് നൂറാം വാർഷികം ആഘോഷിക്കാൻ അവകാശമുള്ളത് എന്ന് പറഞ്ഞ ഒരു വിഭാഗവും എല്ലാവരും ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞ് എ പി വിഭാഗവും ഇവിടെ പ്രചരണം നടത്തുകയാണ്. ഏതായാലും സമസ്തകൾക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകരിച്ച സമസ്ത രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടെ അതിഗംഭീര പരിപാടികളോടുകൂടി നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇതിന്റെയൊക്കെ ഇടയിൽ, ഈ ചർച്ചകൾക്കൊക്കെ ഇടയിൽ ഒരു വിഭാഗം അവരാഘോഷിക്കുവാൻ അവകാശരല്ല എന്ന് വാർത്താ സമ്മേളനം നടത്തുന്നതിനൊടുവിൽ നമുക്കറിയാം, ഇന്നലെ കാന്തപുരം വിഭാഗം കാസർഗോഡ് വെച്ച് നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപന സമ്മേളനം അതിഗംഭീരമായി നടത്തുകയുണ്ടായി. എന്നാൽ അത് നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ്, ആ സമ്മേളനം നടക്കുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടങ്ങുന്ന സമസ്ത സംഘം ഇവിടെ ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഈ ഇ കെ വിഭാഗം ആളുകൾ, അവർ മറ്റു മറുവിഭാഗം എ പി സമസ്തയിലുള്ള ആളുകൾ നൂറാം വാർഷികം ആഘോഷിക്കുവാൻ അവകാശരല്ല എന്ന് പറഞ്ഞ് ചില മുസ്ലിയാക്കന്മാരൊക്കെ രംഗത്ത് വരുമ്പോഴും ഞാൻ പറഞ്ഞു, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ യോജിപ്പിൻ്റെ, പരമാവധി യോജിപ്പിൻ്റെ മാർഗങ്ങൾ തേടുന്നവരും അവരൊന്നും ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായാണ് ഇതിനെ വളരെ നിഷ്പക്ഷമായാണ് ഇതിനെ വീക്ഷിക്കുന്നതെന്നും അത് ഒരു വലിയ സമസ്തയുടെ വലിയ പണ്ഡിതന്മാരുടെ അഭിപ്രായമല്ലെന്നുമൊക്കെ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നലെ ഇതാ നമുക്കറിയാം, ജിഫ്രി തങ്ങൾ തന്നെ രംഗത്ത് വന്നുകൊണ്ട് അവർ നടത്തുന്നതിൽ ഞങ്ങൾക്ക് വിരോധമുണ്ടെന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത് കാണാ നിർഭാഗ്യവശാൽ കാണുകയുണ്ടായി. നമുക്ക് ആ ക്ലിപ്പൊന്ന് കേൾക്കാം.
എ പി വിഭാഗം പരിപാടികൾ നടത്തുന്നുണ്ട്, തങ്ങൾ സൂചിപ്പിച്ചാണ്.
ഉം. ആ,
അപ്പൊ ആ പരിപാടി നടത്തുന്നതിന് സമസ്തക്ക് വിരോധമുണ്ട്, അത് വിരോധമില്ല.
ഞങ്ങൾക്കൊരു ബന്ധമില്ല. വിരോധം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് വിരോധം ഉണ്ടാവുമല്ലോ. ഞങ്ങൾ ഞങ്ങളല്ലേ നടത്തേണ്ടവർ.
വിരോധമുണ്ടോ എന്ന പത്രക്കാരുടെ ചോദ്യത്തിന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മറുപടി പറയുന്നത്, വിരോധമുണ്ടാകുമല്ലോ, കാരണം ഞങ്ങളാണല്ലോ നൂറാം വാർഷികം ആഘോഷിക്കേണ്ടത്, അവരെങ്ങനെയാണ് നൂറാം വാർഷികം ആഘോഷിക്കുക എന്നതാണ് ജിഫ്രി തങ്ങളുടെ മറുപടി. എന്നാൽ ഫേസ്ബുക്കിൽ കുറിച്ച കാന്തപുരം ഉസ്താദിന്റെ മറുപടി നമുക്കറിയാം. കാന്തപുരം പറയുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തിയും പ്രൗഢിയും വിളിച്ചൂതുന്നതാണ് മാലിക്കുദീനാറിൽ നടന്ന പ്രൗഢഗംഭീരമായ ഈ സമ്മേളനമെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, സമസ്തയെ ചൊല്ലിയുടെ വിവാദങ്ങൾക്ക് പിറകെ പോയിരുന്നെങ്കിൽ കേരളീയ സമൂഹത്തിനോ മറ്റോ ഇക്കാണുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. തർക്കങ്ങളും വാഗ്വാദങ്ങളുമല്ല സമസ്തയുടെ രീതിയെന്നും അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ആത്മീയ വഴിയിലേക്ക് മടങ്ങി വരുവാനും പ്രവർത്തന മേഖലകളെ വ്യാപിപ്പിക്കുവാനുമൊക്കെയുള്ള ആഹ്വാനങ്ങളാണ് കാന്തപുരം ഉസ്താദ് ഈ ഫേസ്ബുക്കിലെ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. തികച്ചും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഒരു പണ്ഡിതൻ്റെ രീതി എന്താണ്, എന്താണ് ഒരു പണ്ഡിതൻ ഇവിടെ പറയേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് തികഞ്ഞ മറ്റുള്ള പോഷക സംഘടനകളിൽ നിന്നോ മറ്റോ ഉള്ള അല്ലെങ്കിൽ വിവാദങ്ങൾ കത്തി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില മുസ്ലിയാക്കന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്താൻ നിർബന്ധിതനായത് എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും കാന്തപുരം ഉസ്താദും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും എല്ലാവരും നടത്തട്ടെ, ഒരു വിരോധവുമില്ല, സമസ്തയുടെ നൂറാം വാർഷികം എല്ലാവരും കഴിയുന്നവരൊക്കെ നടത്തട്ടെ എന്ന പക്ഷക്കാരും ഇപ്പുറത്ത് ഞങ്ങൾ മാത്രമാണ് നടത്തേണ്ടത് എന്ന് പറയുന്ന പക്ഷക്കാരുമാണ്. ഇനി ജിഫ്രി തങ്ങൾ അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്ന ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
പുറത്തു പോയ ചിലർ പുതിയ സംഘടന ഉണ്ടാക്കി സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് നൂറാം വാർഷികം എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടികളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ പോഷക സംഘടനകളും സമസ്തനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ എല്ലാവരും അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടിട്ട് അതിലൊന്നും വഞ്ചിതരാകരുതെന്നും കൂടി പ്രത്യേകം ഈ യോഗം എല്ലാവരും ഉണർത്തുകയാണ്.
അപ്പൊ അതാണ് ഇന്നലെ കാസർഗോഡ് നടന്ന പ്രഖ്യാപന സമ്മേളനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ അതിൻ്റെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ലെന്നാണ് ജിഫ്രി തങ്ങൾ പത്രമാധ്യമങ്ങളോട് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് കാസർഗോഡ് സമ്മേളനം ഒരുപക്ഷെ സമസ്തയുടെ അഥവാ ഇ കെ സമസ്തയുടെ പ്രോഗ്രാമാണോ എന്ന് തെറ്റിദ്ധരിച്ച് ഇ കെ സമസ്തയിലെ ആളുകൾ പോകുമോ എന്ന് ഭയന്നുകൊണ്ടാണോ ഇത്തരത്തിൽ പറയുന്നത് എന്ന് എൻ്റെ മനസ്സ് സംശയിക്കുകയാണ്. എത്രയായാലും ഇത് സമസ്തക്കോ സമസ്തയുടെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ലെന്ന് ജിഫ്രി തങ്ങളോട് പറയുമ്പോൾ ഏതാണ് യഥാർത്ഥ സമസ്തയെന്നും ഏതാണ് യഥാർത്ഥ സമസ്തയുടെ പോഷക സംഘടനകളെന്നും ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. നമുക്ക് നമുക്കറിയാം, സമസ്ത രൂപീകൃതമായപ്പോൾ സമസ്ത സമസ്തക്ക് കുറഞ്ഞ കാലം കഴിഞ്ഞപ്പോൾ ഒരു പതാകയും അംഗീകരിക്കുകയുണ്ടായി. ഏത് പതാകയാണ് അന്ന് സമസ്ത അംഗീകരിച്ച പതാകയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ജംഇയ്യത്തുൽ ഉലമയുടെ ത്രിവർണ പതാകയ്ക്ക് ഇന്ന് അറുപത് വയസ്സ് തികയുന്നു. സമസ്ത രൂപീകരണ കാലത്ത് ഉയർത്തിപ്പിടിച്ച ആദർശത്തെ പ്രതിനിധാനപ്പെടുത്തുന്ന പതാക ഇന്ന് സമസ്തയുടെ സമുന്നത നേതാക്കൾ നൂറാം വാർഷിക പ്രഖ്യാപന നഗരിയിൽ ഉയർത്തിയപ്പോൾ അത് മറ്റൊരു ചരിത്ര നിയോഗമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതിന് കാസർഗോഡ് തളങ്കര മാലിക് ദീനാർ വലിയ ജുമുഅത്ത് പള്ളിയിൽ ചേർന്ന സമസ്ത കേന്ദ്ര മുഷാവറ യോഗത്തിലായിരുന്നു സമസ്തക്ക് ആദ്യമായി ഒരു പതാക അംഗീകരിക്കുന്നത്. ഓൾ ഇന്ത്യ സുന്നി ജംഇയ്യത്തുൽ ഉലമ അന്ന് ഉപയോഗിച്ചിരുന്ന പതാകയിൽ നിന്ന് ലിപികൾ ഒഴിവാക്കി നേരിയ ഭേദഗതികളോടെ ഇന്ന് കാണുന്ന പതാക സമസ്ത സ്വീകരിക്കുകയായിരുന്നു.
പിന്നീട് എസ് വൈ എസും അവരുടെ ഔദ്യോഗിക പതാകയായി ഇതിനെ ഏറ്റെടുത്തതോടെ ജനകീയമായി. സമസ്തയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും സ്ഥാപക ദിനങ്ങളിൽ ഈ പതാകയാണ് ഉയർത്താറുള്ളത്. സുന്നി സ്ഥാപനങ്ങളുടെ സമ്മേളനങ്ങളിലും ആഘോഷങ്ങളിലും നബിദിന റാലികളിലും സമസ്തയുടെ പതാക തന്നെയാണ് ഉപയോഗിക്കുന്നത്. അറുപതാണ്ട് മുമ്പ് പതാക രൂപപ്പെടുത്തിയ പ്രദേശത്തു തന്നെയാണ് നൂറാം വാർഷിക പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തുന്നത് എന്ന സവിശേഷത കൂടിയുണ്ട് ഇന്നത്തെ ചടങ്ങിന്.
അപ്പൊ അതാണ് സമസ്ത രൂപീകരിച്ച് കുറഞ്ഞ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഔദ്യോഗിക പതാകയും സമസ്ത സ്വീകരിക്കുകയുണ്ടായി. കാസർഗോഡ് മാലിക് ദീനാർ പള്ളിയിൽ നിന്ന് സമസ്ത നേതാക്കൾ അംഗീകരിച്ച ആ പതാക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ അംഗീകൃതമായ ആ പച്ചക്കുബ്ബയുള്ള, നമുക്കറിയാം മദീനയിലെ പച്ചക്കുബ്ബ അങ്ങനെ തന്നെ വരച്ചു വെച്ച സമസ്തയുടെ പതാക ഇന്നും കാന്തപുരം സമസ്തയിലാണ് നിലനിൽക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി. മറ്റ് മറുവിഭാഗം ഇ കെ സമസ്തയുടെ പതാകയായി നീല കളറുള്ള മാറ്റിയ ആ പതാക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് നിലവിൽ വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സമസ്തയുടെ ചിഹ്നമായ അടയാളമായ പതാക ഇന്ന് എ പി സമസ്തയുടെ കൈകളിലാണുള്ളത് എന്ന് നമുക്ക് വ്യക്തമാകും. അതുപോലെ ഈ ജിഫ്രി തങ്ങൾ പറഞ്ഞ സമസ്തയുടെ പോഷക സംഘടനയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ നമുക്കറിയാം സമസ്തയുടെ പോഷക സംഘടനകൾ അഥവാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സമസ്ത രണ്ടായി പിളരുന്നതിന് മുമ്പ് രൂപീകൃതമായ എസ് വൈ എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ നയൻറ്റീൻ ഫിഫ്റ്റി ഫോറിൽ രൂപീകരിച്ച എസ് വൈ എസ് ഇന്നും കാന്തപുരം വിഭാഗം എ പി സമസ്തയുടെ കൂടെയാണ് നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് സമസ്തയുടെ പോഷക ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ യഥാർത്ഥ സമസ്തയുടെ അന്ന് രൂപീകരിച്ച പോഷക സംഘടനയായ എസ് വൈ എസും എസ് എസ് എഫും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രൂപീകരിച്ച എസ് എസ് എഫും ഇവരുടെ കൂടെ കാന്തപുരം വിഭാഗത്തിന്റെ കൂടെയാണുള്ളതെന്ന് മനസ്സിലാകുന്നു. ഈ ഇപ്പുറത്ത് S K S S F ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എസ് വൈ എസും അതുപോലെ എസ് കെ എസ് എസ് എഫും ഒക്കെ പിളർന്നതിന് ശേഷം രണ്ട് വിഭാഗമായതിന് ശേഷം ഇ കെ സമസ്ത രൂപീകരിക്കുകയായിരുന്നു. പുതിയ പോഷക സംഘടനകൾ രൂപീകരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാകും. അതുപോലെ അന്നത്തെ മാസികയായ സുന്നി വോയിസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സമസ്ത തുടങ്ങിയ സുന്നി വോയിസും അതുപോലെ വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എസ് എഫിന്റെ മുഖപത്രമായ റിസാലയും അതുപോലെ സമസ്തയുടെ മുഖപത്രമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തുടങ്ങിയ സിറാജ് പത്രവും ഒക്കെയും ഇന്ന് എ പി സമസ്തയുടെ കൂടെയാണുള്ളത്. റിസാലക്ക് ബദലായി പുതിയ സമസ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് സത്യധാര തുടങ്ങുന്നത്. അതുപോലെ സിറാജിന് ബദലായി സുപ്രഭാതം നമുക്കൊക്കെ ഓർമ്മയുള്ള ഈയടുത്ത് രണ്ടായിരത്തി പതിനാലിലാണ് സിറാജിന് പകരമായി ഇ കെ സമസ്ത ഈ സുപ്രഭാതം തുടങ്ങുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സമസ്തയുടെ പോഷക സംഘടനകൾക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോൾ പഴയ സമസ്തയിലെ പോഷക സംഘടനകളൊക്കെയും ഈ ഇന്നലെ നടന്ന പരിപാടിയോട് ബന്ധമുള്ള പോഷക സംഘടനകളാണ് എന്നാണ് ഇതിൽ വ്യക്തമാകുന്നത്. അപ്പൊ പോഷക സംഘടനകളും മാസികകളും പത്രങ്ങളും സമസ്തയുടെ പതാകയുമൊക്കെയും എ പി സമസ്തയുടെ ഭാഗത്തായിരിക്കെ ഇപ്പുറത്ത് നിന്ന് അവർ സമസ്തയുടെ പരിപാടി നൂറാം വാർഷികം ആഘോഷിക്കുവാൻ ഒരു ഒരു രീതിയിലും അവർ യോഗ്യരല്ല, ഞങ്ങളാണ് അത് ആഘോഷിക്കേണ്ടത് എന്ന് പറയുന്നതിലെ തേജോവികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ ഈ പോഷക സംഘടനകളൊക്കെയും ഈ പതാകകളൊക്കെയും സ്വന്തമായി കയ്യിലുള്ളപ്പോൾ തന്നെ കാന്തപുരം വിഭാഗം പറയുന്നു, എല്ലാവരും എല്ലാവരും ചേർന്ന് എല്ലാവരും സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിക്കട്ടെ, അവരും ആഘോഷിക്കട്ടെ, ഞങ്ങളും ആഘോഷിക്കട്ടെ. ഇനി നാളെ മറ്റാരെങ്കിലും ഇത് ആഘോഷിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അതിനും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ലെന്ന് കാന്തപുരം വിഭാഗം പറയുമ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലുള്ള വ്യത്യാസം, അത് ഒരു പണ്ഡിതൻ ഒരു ഒരു പണ്ഡിത സഭ എങ്ങനെയാണ് ജനങ്ങളോട് പറയേണ്ടത് എന്നതിലുള്ള ഏതാണ് ശരിയെന്ന് പറയേണ്ട രീതി എങ്ങനെയാണെന്ന് രണ്ടുപേരും പറയുന്നതിൻ്റെ രീതിയിലെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് ഞാൻ കരുതുകയാണ്. ഇനി എൺപത്തി ഒൻപതിൽ ആണ് S K S S F രൂപീകരിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ മാത്രം പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അതത്ര ഗ്രഹിച്ചില്ലെങ്കിലോ, നിങ്ങൾ ഒരുപക്ഷെ അത് സ്വീകരിച്ചില്ലെങ്കിലോ, ഇനി S K S S F എൺപത്തി ഒൻപതിൽ പിളർന്നതിന് ശേഷം രൂപീകരിച്ചതാണെന്നും അതിനുശേഷം നമുക്ക് പണ്ഡിതന്മാരില്ലെന്നുമൊക്കെയുള്ള ആ ഒരു അവസ്ഥകളൊക്കെ പൂക്കോട്ടൂർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എൺപത്തൊമ്പതിൽ രൂപീകരിച്ച് രണ്ട് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ ആ സംഘടനയെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന് ജനകീയമാക്കിയത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ എസ് കെ എസ് എഫിനെ വേര് പിടിപ്പിക്കാൻ വേണ്ടി തുടക്കം. പ്രത്യേകിച്ച് അന്ന് എസ് എസ് എഫ് അപ്പുറത്ത് പോയി, നമുക്കാരുമില്ല, ഒരു പണ്ഡിതൻ പോലും നമ്മുടെ സദസ്സിൽ പങ്കെടുക്കാനില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. എസ് കെ എസ് എഫ് അടിയിൽ നിന്ന് രൂപീകരിച്ച് കൊണ്ടുവരിക.
അപ്പൊ അതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് എസ് കെ എസ് എഫ് രൂപീകരിച്ചതെന്നും അന്ന് നമ്മുടെ കൂടെ എസ് കെ എസ് എഫ് ഇല്ല, അപ്പുറത്ത് പോയിട്ടുണ്ടെന്നും എല്ലാ സംഗതികളും അപ്പുറത്ത് പോയത് കൊണ്ട് ഞങ്ങളെല്ലാം എല്ലാം തുടങ്ങുകയായിരുന്നെന്നും ഒന്ന് പറയാൻ പണ്ഡിതന്മാർ പോലും പോലും ഉണ്ടായിരുന്നില്ലെന്നുമുള്ള അവസ്ഥ, അന്ന് പിളർന്നപ്പോഴുള്ള അവസ്ഥയാണ് പൂക്കോട്ടൂർ ഇവിടെ വിവരിക്കുവാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇത്തരം എല്ലാ പോഷക സംഘടനകളും പതാകയും പത്രവും ഒക്കെ അടങ്ങുന്ന ആ പഴയ സമസ്തയുടെ പ്രൗഢിയോടുകൂടെയുള്ള ഒരു നൂറാം വാർഷികമാണ് ഇവിടെ എ പി സമസ്ത ഇവിടെ നടത്തുവാൻ പോകുന്നത്. അത് മാത്രവുമല്ല, ഇവ ഈ ഒരു നൂറാം വാർഷികം മാത്രമല്ല, പഴയ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും സുവർണ ജൂബിലിയും എസ് എസ് എഫിന്റെ ഈ കഴിഞ്ഞ മുംബൈയിൽ കഴിഞ്ഞ ഗോൾഡൻ ഫിഫ്റ്റിയും അങ്ങനെ തുടങ്ങി പോഷക സംഘടനകളുടെ ഗോ അമ്പതാം വാർഷികവും അതുപോലെ എസ് വൈ എസിന്റെ സുവർണ ജൂബിലിയും അങ്ങനെ തുടങ്ങി ഒരു വലിയ രൂപരേഖ തന്നെ വെറുമൊരു സമസ്തയുടെ നൂറാം വാർഷികമല്ല, എല്ലാ പോഷക സംഘടനകളുടെയും അമ്പതാം വാർഷികവും അറുപതാം വാർഷികവും അങ്ങനെ തുടങ്ങി ഒരു വലിയ ഒരു വലിയ ഒരു പ്രഖ്യാപനം തന്നെ, ഒരു വലിയ രൂപരേഖ തന്നെ ഈ എ പി സമസ്തക്ക് ഈ നൂറാം വാർഷികത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഉണ്ട് എന്നാണ് ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് തുറാബ് സഖാഫി, തുറാബ് തങ്ങൾ സഖാഫി പറയുന്നതൊന്ന് കേൾക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപനം നടക്കുകയാണ്. ഇനി നമുക്ക് വിശ്രമമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് എസ് എഫിന്റെ വർഷമാണ്. എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി മുംബൈയിൽ സമാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് എസ് വൈ എസിന്റെ പ്ലാറ്റിനം ജൂബിലി നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് കൊല്ലത്ത് വെച്ച് എസ് വൈ എസിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ പ്രഖ്യാപനം നടക്കുകയാണ്. ഡിസംബറിൽ അതിന്റെ സമാപനവും നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുസ്ലിം ജമാഅത്തിന്റെ സമ്മേളനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറില് എല്ലാറ്റിനും സമാപനം കുറിച്ച് ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് എല്ലാ വിധത്തിലുള്ള അസ്തിത്വം നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്.
അപ്പൊ അങ്ങനെയാണ് സമസ്തയുടെ പോഷക സംഘടനകളുടെയൊക്കെ അമ്പതാം വാർഷികവും അറുപതാം വാർഷികവും എഴുപതാം വാർഷികവും ഒക്കെ ഇങ്ങനെ ആഘോഷിച്ച് ഗോൾഡൻ ഫിഫ്റ്റിയും സുവർണ ജൂബിലിയും ഒക്കെ ആഘോഷിച്ചിങ്ങനെ വന്ന് സമസ്തയുടെ നൂറാം വാർഷികത്തിലേക്ക് കടന്ന് ഒരു വലിയ പ്രൗഢോജ്വലമായ മൂന്ന് വർഷത്തെ പദ്ധതിക്കാണ് എ പി വിഭാഗം സമസ്ത ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ പ്രൗഢോജ്വല പ്രഖ്യാപന സമ്മേളനമാണ് ഇന്നലെ കാസർഗോഡ് നടന്നത്. ഇത്തരത്തിലൊക്കെ ഉണ്ടാകുമ്പോഴും ഇപ്പുറത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഇതൊന്നും പോഷക പഴയ പോഷക സംഘടനയോ പതാകയോ കയ്യിലില്ലാത്ത ഈ ഈക്ക സമസ്ത എന്തുകൊണ്ടാണ് അവർ അത് നടത്താൻ അവകാശികളല്ലെന്ന് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇതൊക്കെ കൂടെ ഉണ്ടാകുമ്പോഴും അവരും നടത്തട്ടെ എന്ന ഒരു വലിയ മനസ്സിൻ്റെ ഒരു തുറന്ന കവാടമാണ് എ പി സമസ്ത എന്ന് പറയാതെ വയ്യ. ഈ ഈ തുറാബ് തങ്ങളുടെ സഖാഫിയുടെ ഈ പ്രസംഗത്തിലും അവരും നടത്തട്ടെ, സന്തോഷമേ ഉള്ളൂ എന്നാണ് കീ ഘടകവും എ പി സമസ്തയുടെ കീ ഘടകവും പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. ഈക്ക സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പണ്ട് കാലം മുതലേ എ പി സമസ്ത എന്ത് തന്നെ ഇവിടെ നടത്താൻ ശ്രമിച്ചാലും അതിനൊക്കെ എതിര് പറയുകയും നോളജ് സിറ്റി പോലെയുള്ള പദ്ധതികൾ വരുമ്പോഴൊക്കെ അഞ്ച് സെന്റില്ലെന്ന് പറയുകയും എല്ലാത്തിനും ഒരു ഒരു എതിര് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും പത്രസമ്മേളനം നടത്തുകയും ചെയ്യുന്ന ഒരു രീതി പണ്ട് മുതലേ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പണ്ട് ഈ സുലൈമാൻ മുസ്ലിയാർ പ്രസിഡന്റായ സമയത്തും ഇവരെന്തൊക്കെയോ പ്രചരണം നടത്തി. അതിനെതിരെ കാന്തപുരം ഉസ്താദ് പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പെട്ട സുലൈമാൻ മുസ്ലിയാർ പ്രസിഡന്റായപ്പോ മിമിക്രി ഉണ്ടാക്കിയിട്ട് അവര് സി ഡി ഉണ്ടാക്കുക. ഏത് സുലൈമാ മുസ്ലിയാർ? ഈ സുലൈമാ മുസ്ലിയാർ അദ്ദേഹത്തിന് കിതാബ് കിട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് വിവരമുണ്ടോ വിവരമുണ്ടോ എന്നറിയാൻ നിങ്ങളിൽപ്പെട്ട ധൈര്യമുള്ള ഏതെങ്കിലും ഒരുത്തൻ കിതാബ് എടുത്തിട്ട് വാ ഓതിക്കൊടുക്കാൻ സുലൈമാ മുസ്ലിയാർക്ക് അറിയുന്നത്. എന്തിനാണ് ഇതെല്ലാം പറഞ്ഞിട്ട് വെറുതെ ആളുകളുടെ ഇടയിൽ നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളുക, ഞങ്ങൾ ഞങ്ങളെ പണിയെടുക്കുക, ഏ ഇതല്ലാതെ നിങ്ങൾ എന്തിനാണ് ഈ അഴിമത്തരത്തിൽ നിൽക്കുന്നത് ഞാൻ ചോദിക്കുന്നു.
അപ്പൊ അതാണ്, നിങ്ങൾ എന്തിനാണ് ഈ അയ്ബത്തരത്തിന് നിൽക്കുന്നതെന്നാണ് കാന്തപുരം ഉസ്താദ് ചോദിക്കുന്നത്. അന്നും പണ്ട് പണ്ടേ ഇത്തരത്തിൽ ഇപ്പുറത്ത് നിന്ന് കിട്ടുന്ന ഓരോ ഏറും ആ കല്ലുകളെയൊക്കെ പെറുക്കി വെച്ചുകൊണ്ട് പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ഇന്ന് എ പി സമസ്ത എന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നോളജ് സിറ്റി പോലെയുള്ള വലിയ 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 പദ്ധതികളും വിദ്യാഭ്യാസ വിപ്ലവങ്ങളും കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു. പണ്ട് മുതലേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന ശൈലി ഇന്നും അത് തുടരുകയാണ്. നിങ്ങളും നടത്തിക്കൊള്ളുക, എല്ലാവരും നടത്തട്ടെ എന്നുള്ള തുറന്ന മനസ്സ്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ എതിര് പറയുന്നത്, അല്പത്തരത്തിന് നിൽക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജോലിയെടുക്കുക, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോകുന്നു എന്ന കാന്തപുരം ഉസ്താദിന്റെ ക്ലിപ്പിൽ നമ്മൾ കേട്ടതുപോലെ എന്തിനാണ് ഇ കെ സമസ്ത ഇത്തരത്തിൽ പോഷക സംഘടനകളൊക്കെ പുതിയ നിർമ്മിച്ച ഈ ഇ കെ സമസ്ത, പതാക സമസ്തയുടെ പതാക കയ്യിലില്ലാത്ത ഈ ഇ കെ സമസ്ത, ഇതെല്ലാം ഉള്ള എ പി സമസ്തയോട് നിങ്ങൾ ഇതിന് അവകാശികളല്ലെന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുമ്പോൾ, അത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ ഉണർത്തുമ്പോൾ, ജിഫ്രി തങ്ങളെ പോലെയുള്ളവർ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഇങ്ങനെ അല്പത്തരമാകുന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. നമുക്കറിയാം, ഈ അടുത്ത കാലങ്ങളിലൊക്കെ സുന്നികൾ തമ്മിൽ ഐക്യപ്പെടുന്നെന്നും സുന്നികൾ ഐക്യപ്പെടാൻ പോകുന്ന ചർച്ചകൾ ആരംഭിക്കുന്നുണ്ടെന്നൊക്കെയുള്ള ന്യൂസുകൾ വിപുലമായി വരികയും എന്നെപ്പോലെയുള്ള സുന്നികളൊക്കെ അതിൽ സന്തോഷം പൂളുകയുമൊക്കെ ചെയ്തതായിരുന്നു. നിർഭാഗ്യവശാൽ അത് സംഭവിക്കുന്നില്ലെന്ന് മാത്രവുമല്ല, ഒരു വിഭാഗം ഇത്തരത്തിൽ അവർ നടത്തരുത്, അവരതിന് അവകാശികളല്ലെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഇത്തരത്തിലുള്ള ഭാവിയിലെങ്കിലും നടക്കാൻ ഞങ്ങളെപ്പോലെയുള്ളവർ ആഗ്രഹിക്കുന്ന സുന്നി ഐക്യത്തിന് അത് വിള്ളൽ വീഴില്ലേ എന്ന ചോദ്യവും ഇവിടെ ഉയരുകയാണ്. ഇരുവിഭാഗവും സമന്വയത്തിന്റെ പാതയിൽ നീങ്ങിക്കൊണ്ട് നല്ല ഐക്യം ഭാവിയിൽ പുലരുവാൻ തന്നെ ഉതകുന്ന രീതിയിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും ഉണ്ടാകുമെന്ന് തന്നെ ഭാവിയിൽ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.